അമേരിക്ക യുദ്ധത്തിൽ പങ്കാളിയാകുമോ? ഈ യുദ്ധം പശ്ചിമേഷ്യ കടന്നു പോകുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഉയരുന്നത്, എന്തിനാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത്? അതിൻ്റെ ഉത്തരം, iran ആണവ നിർവ്യാപന കരാറിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നുവെന്ന ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ ഒരു ഉത്തരവ്, ഒരു കത്ത് പുറത്തു വരുന്നതുണ്ടായി. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്ന iran വരുന്ന ദിവസങ്ങൾക്കുള്ളിൽ 15ഓളം ആണവായുധങ്ങൾ സ്വന്തമായി ഉണ്ടാക്കും എന്നുള്ളതായിരുന്നു ഇസ്രയേലിൻ്റെ ഭയം. അതിനെ തുടർന്നാണ് ഇസ്രയേൽ വളരെ പെട്ടെന്ന് ആക്രമണത്തിന് മുതിരുന്നത്. അപ്പോൾ ഒരു ചോദ്യം സ്വാഭാവികമായിട്ടും ഉയരും, നമ്മുടെ ലോകത്ത് ആണവായുധങ്ങൾ നിലവിൽ രാജ്യങ്ങൾ കൈവശം വെച്ചിരിക്കുന്നതിൻ്റെ കണക്കുകളുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിലവിലെ വിവിധ രാജ്യങ്ങളുടെ ആണവശേഷി നമുക്കൊന്ന് പരിശോധിച്ചു വരാം. നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ കൈവശം വെച്ചിരിക്കുന്ന രാജ്യത്തിൻ്റെ പേര് റഷ്യ എന്നാണ്. 5449 ആണവ പോർമുനകളാണ് റഷ്യയിലുള്ളത്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ള രാജ്യത്തിൻ്റെ പേര് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയാണ്. 5277 ആണവായുധങ്ങളുണ്ട് അമേരിക്കയുടെ പക്കലെന്നാണ് കണക്ക്. ഇനി അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആയുധങ്ങളുള്ള രാജ്യം ചൈനയാണ്. 600 ആണവായുധങ്ങൾ ചൈനയുടെ കയ്യിലുണ്ട് എന്നാണ് കണക്കുകൾ നമ്മളോട് പറയുന്നത്. അത് കഴിഞ്ഞാലുള്ള സംഖ്യ യൂറോപ്പിലേക്കാണ് നമ്മൾ പോവുക. യൂറോപ്പിൽ യുണൈറ്റഡ് കിങ്ഡം, ബ്രിട്ടനിൽ 225 ആണവായുധങ്ങളും ഫ്രാൻസിൽ 290 ആണവായുധങ്ങളുമുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏഷ്യയിലേക്ക് വന്നാൽ ചൈനയിൽ 600 ഉണ്ട്, നോർത്ത് കൊറിയയിൽ 50 ആണ്, ഇന്ത്യയിൽ 180 ആണവായുധങ്ങളുണ്ട് എന്നാണ് കണക്ക്. ഇസ്രയേലിലുള്ളതാവട്ടെ 90 എണ്ണമാണ്. ഈ 90ഉം അനധികൃതമാണ് എന്നുള്ളതാണ് വസ്തുത. അതായത് ഇപ്പോൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഇറാനെതിരെ ഇസ്രയേൽ ആരോപിക്കുന്ന അതേ കുറ്റം ഇസ്രായേലിനെതിരെയും നിലനിൽക്കുന്നതാണ്. ഇസ്രയേലിൻ്റെ ആണവായുധ പദ്ധതിക്ക് അന്തർദേശീയ സമൂഹം അംഗീകാരം നൽകിയിരുന്നില്ല. എന്നാൽ അതിന് പുറമെയാണ് ഇസ്രായേൽ 90 ആണവായുധങ്ങൾ വികസിപ്പിച്ചിരിക്കുന്നത്. പാകിസ്ഥാനിൽ 170 ആണവ പോർമുനകളുണ്ടെന്നും ഇന്ത്യക്ക് 180 ആണവ പോർമുനകളുണ്ടെന്നുമാണ് കണക്കുകൾ നമ്മളോട് പറയുന്നത്. ചുരുക്കത്തിൽ റഷ്യയോ അമേരിക്കയോ കൈവശം വെച്ചിരിക്കുന്നതിൻ്റെ 1% പോലും മറ്റു ലോകരാജ്യങ്ങൾ കൈവശം വെക്കുന്നില്ല എന്നതാണ് വാസ്തവം. ആ അർത്ഥത്തിൽ റഷ്യയും അമേരിക്കയും തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ചൈന പോലും 600 ആണവ പോർമുനകളെക്കുറിച്ചുള്ള വിവരമാണ് പുറത്തു നൽകിയിരിക്കുന്നത്.